നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹിസ്ബുല്ലയ്ക്ക് കിട്ടിയിരിക്കുന്നത് നല്ല മുട്ടൻ പണിയാണ്. ഹിസ്ബുള്ള ഇസ്രയേലുമായി ഏറ്റുമുട്ടിയത് ഇറാന്റെ പിന്തുണയോടെയാണ്. എന്നാൽ ഇപ്പോൾ പെഷസ്കിയാൻ ചുവട് മാറ്റി ചവിട്ടുകയാണ്. ഇറാനു വേണ്ടി നിൽക്കുന്ന ലബനീസ് സൈനിക സംഘടനയാണ് ഹിസ്ബുള്ള. എന്നാൽ ഇനി ഹിസ്ബുള്ളയുടെ പോരാട്ടം ഒറ്റയ്ക്കായിരിക്കും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ തന്നെയാണ് ഇത്തരമൊരു സൂചന പുറത്തുവിടുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ നിന്നും എല്ലാവിധത്തിലുള്ള പിന്തുണയും ലഭിക്കുന്ന രാജ്യമാണ് ഇസ്രയേൽ. ഇവരെല്ലാം ഇസ്രയേലിനെ പിന്തുണയ്ക്കുമ്പോൾ ഹിസ്ബുള്ളയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരും എന്നാണ് ഇറാൻ പ്രസിഡന്റ് പറയുന്നത്. ഇതേസമയം ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ പിന്തുണ നൽകുമോ എന്ന ചോദ്യത്തോട് ലെബനനെ മറ്റൊരു ഗാസയാക്കി മാറ്റാൻ അനുവദിക്കരുത് എന്ന് അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെടുകയാണ് മസൂദ് പെസഷ്കിയാൻ. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് 2006-ൽ നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷമുള്ള ഏറ്റവും ശക്തമായ ആക്രമണം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. തെക്ക് കിഴക്കൻ മേഖലകളിൽ നിന്ന് ബെയ്റൂട്ട് ലക്ഷ്യമാക്കി ജനങ്ങൾ വൻതോതിൽ പലായനം ചെയ്യുന്നതിനിടെയാണ് വ്യാപക ആക്രമണം നടക്കുന്നത്. ലബനൻ സിറിയൻ അതിർത്തിയിലെ ബെക്വ താഴ്വരയിലെ ജനവാസ കേന്ദ്രങ്ങളിലും വ്യാപകമായി ആക്രമണം നടക്കുന്നുണ്ട്. ഏതു നിമിഷവും കരയുദ്ധം ശക്തിപ്പെടുമെന്ന് ഇസ്രയേൽ സേനാ മേധാവി ഹെർസി ഹലേവി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വടക്കൻ അതിർത്തിയിലേക്ക് കരുതൽ സേനയിലെ 2 ബ്രിഗേഡുകളെ പുതിയതായി വിന്യസിക്കാനും ഇസ്രയേൽ തീരുമാനിച്ചു. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ ടെല്ലവീവിലെ ആസ്ഥാനത്തിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ ഹിസ്ബുള്ള പ്രയോഗിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്. ഖാദർ 1 എന്ന ബാലിസ്റ്റിക് മിസൈലാണ് ഹിസ്ബുള്ള പ്രയോഗിച്ചിരുന്നത്. ബാലിസ്റ്റിക് മിസൈൽ ആകാശത്ത് വെച്ച് തകർത്തതായി ഇസ്രയേൽ വക്താവ് അറിയിച്ചു. വെടിനിർത്തലിന് ഇസ്രയേൽ തയ്യാറാണ് എന്ന തരത്തിൽ വരുന്ന വാർത്തകൾ ശരിയല്ല എന്ന് പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. വെടിനിർത്തലിനെ കുറിച്ചുള്ള വാർത്തകൾ ശരിയല്ല എന്നും ലെബനനിൽ ആക്രമണം നടത്തുമെന്നും PMO അറിയിച്ചിട്ടുണ്ട്. വിഷയത്തിൽ നയതന്ത്ര പരിഹാരത്തിന് എത്താൻ സമയം അനുവദിക്കണമെന്നും US-ഉം ഫ്രാൻസും ആവശ്യപ്പെട്ടിരുന്നു. ഇതുപ്രകാരം 21 ദിവസത്തേക്ക് പോരാട്ടം നിർത്തിവെക്കാൻ ഇസ്രയേലിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇസ്രയേൽ വിദേശകാര്യമന്ത്രി കാറ്റ്സ് ഈ ആവശ്യം നിരസിച്ചു. വെടിനിർത്തിവെക്കൽ എന്നൊരു സംഭവം ഉണ്ടാകില്ല എന്നും വടക്കൻ നിവാസികൾ സുരക്ഷിതമായി അവരുടെ വീടുകളിലേക്ക് മടങ്ങി വരുന്നതുവരെ ഞങ്ങളുടെ എല്ലാ ശക്തിയോടെയും ഞങ്ങൾ പോരാടുന്നത് തുടരുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചിട്ടുണ്ട്. യുദ്ധം തുടരാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും വെടിനിർത്തൽ നിർദ്ദേശത്തോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും വ്യക്തമാക്കിയിട്ടുണ്ട്. ലബനനിലെ 21 ദിവസത്തെ വെടിനിർത്തലിന് നിരവധി വലതുപക്ഷ നേതാക്കളും ശക്തമായ എതിർപ്പ് തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. ഇത് ഇസ്രയേൽ സൈന്യത്തിന്റെ വേഗത തടയുമെന്നും ഹിസ്ബുള്ളയ്ക്ക് വീണ്ടും സംഘടിക്കാൻ സമയം നൽകുമെന്നുമാണ് അവരുടെ വാദം. Malayalivartha Plus.